ഇപ്പോൾ വരുന്ന മറ്റൊരു വാർത്തയിലേക്ക്. സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ വിവിധ ഓഫീസുകളിൽ വ്യാപക ക്രമക്കേടെന്ന് കണ്ടെത്തൽ. Vigilance നടത്തിയ മിന്നൽ പരിശോധനയിൽ ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങുന്നതായി കണ്ടെത്തി. ഭിന്നശേഷി സംവരണം പാലിക്കുന്നില്ലെന്നും കണ്ടെത്തൽ. ആലപ്പുഴയിൽ കൈക്കൂലി വാങ്ങിയ ഉദ്യോഗസ്ഥരെ പിടികൂടി. തലശ്ശേരിയിലും തളിപ്പറമ്പിലും വ്യാപകമായി വ്യാജ അഡ്മിഷൻ നടക്കുന്നതായും കണ്ടെത്തി. 55 ഇടങ്ങളിലാണ് പരിശോധന നടന്നത്. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം എത്തുന്നു വീണ്ടും. സുനിഷ അയ്യല്ലൂർ, സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ വിവിധ ഓഫീസുകളിൽ ഏതൊക്കെ ക്രമക്കേടുകളാണ്, എത്രമാത്രം വലിയ ക്രമക്കേടുകളാണ് കണ്ടെത്തിയത്?
സുജയ, വ്യാപകമായ ക്രമക്കേടാണ് കഴിഞ്ഞ ദിവസം മിന്നൽ പരിശോധന നടത്തിയപ്പോൾ വിജിലൻസിന് മുന്നിൽ എത്തിയത് എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഇത്തരത്തിൽ വ്യാപകമായ പരാതികൾ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് 55 ഇടത്ത് ഇന്നലെ മിന്നൽ പരിശോധന, ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എന്ന രീതിയിൽ ഒരു മിന്നൽ പരിശോധന നടത്തിയത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ അധ്യാപകർക്കൊക്കെ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തരത്തിലുള്ള അഴിമതി നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഈ സർവീസ് ആനുകൂല്യം നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് ഗൂഗിൾ പേ വഴി ഈ പണം വാങ്ങിയിട്ടുണ്ട്, കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ നിരവധി അധ്യാപകരുണ്ട്, ഉദ്യോഗസ്ഥരടക്കം ഇതിൽ പങ്കാളികളായിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ സർവീസ് ആനുകൂല്യം നീട്ടുന്നതിനായി നൽകുന്നതിനായി ഫയലുകളിൽ കാലതാമസം അടക്കം വരുത്തിച്ചിട്ടുണ്ട് എന്നും ഈ വിജിലൻസിന്റെ കണ്ടെത്തലിലുണ്ട് എന്നുള്ളതാണ്. ഒപ്പം തന്നെ മറ്റൊന്ന്, അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭിന്നശേഷി സംവരണമെല്ലാം പാലിക്കണമെന്നുള്ളതുണ്ട്. പക്ഷേ തിരുവനന്തപുരത്ത് അടക്കം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് മാത്രം നടത്തിയ പരിശോധനയിൽ 11ഓളം അധ്യാപകരെ ഈ ഭിന്നശേഷി സംവരണത്തിന്റെ ഒരു നിയമങ്ങളും പാലിക്കാതെ ഈ ഇതിലേക്ക് നിയമിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിൽ ഒത്താശ പിടിക്കുന്നതാകട്ടെ ഈ വിരമിച്ച ഉദ്യോഗസ്ഥരടക്കം ഈ ഉദ്യോഗാർത്ഥികൾ എത്തുമ്പോൾ അവരോട് ഈ കൈക്കൂലി വാങ്ങുന്നു. അത് മാത്രമല്ല, ഇത്തരത്തിലൊരു കൺസൾട്ടന്റായി ഒരു ഉദ്യോഗസ്ഥനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് റിട്ടയർഡ് ഉദ്യോഗസ്ഥന്റെ അടുത്തേക്ക് വിടുന്നു. അവർ ഇടനിലക്കാരായിക്കൊണ്ട് പണം വാങ്ങുന്നു. ഇത്തരത്തിലുള്ള രീതികളാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ പല ഓഫീസുകളിലും നടക്കുന്നത് എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന്, വ്യാജ അഡ്മിഷനാണ്. പല സ്കൂളുകളിലും ഇപ്പോൾ കുട്ടികളുണ്ടെങ്കിൽ മാത്രമാണ് ഈ തസ്തിക നിലനിൽക്കുക എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ചില സ്കൂളുകളിൽ അധ്യാപക തസ്തിക നിലനിൽക്കണം എന്നുള്ളതുകൊണ്ട് കേന്ദ്രീയ വിദ്യാലയത്തിലെയും ഒപ്പം തന്നെ അൺഎയ്ഡഡ് സ്കൂളുകളിലെയും ഒക്കെ കുട്ടികളെ ഇവിടേക്ക് എത്തിച്ചുകൊണ്ട് കുട്ടികളുടെ പേര് ഈ അറ്റൻഡൻസ് ലിസ്റ്റിൽ എത്തിച്ചുകൊണ്ട് ഈ കുട്ടികൾ ഉണ്ട് എന്ന് ഉറപ്പിക്കുന്ന തരത്തിലൊരു വ്യാജ അഡ്മിഷൻ കൂടി നടക്കുന്നുണ്ട്. അത് തലശ്ശേരിയിലും തളിപ്പറമ്പിലും ഒക്കെയാണ് അതിവ്യാപകമായിട്ടുള്ളത്. ഒപ്പം സുജയ, ആലപ്പുഴയിൽ ഇപ്പോൾ രണ്ടോളം ഉദ്യോഗസ്ഥരെ തന്നെ പിടിക്കപ്പെട്ടിട്ടുണ്ട് ഈ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കൈക്കൂലി വാങ്ങിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അവരുടെ അക്കൗണ്ടിലേക്ക് 75,000-ഉം 85,000-ഉം ഒക്കെയാണ് പണം എത്തിയിരിക്കുന്നത്. അത് എവിടെ നിന്ന് എന്ന് പറയാനോ എന്തിനെത്തി എന്ന് പറയാനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് വിശദമായ ഒരു പരിശോധന വിജിലൻസിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. ഒപ്പം ഏതെങ്കിലും തരത്തിൽ ആളുകൾക്ക് അഴിമതി നടക്കുന്നുണ്ട്, കൈക്കൂലി വാങ്ങുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ടോൾ ഫ്രീ നമ്പർ അടക്കം ഇപ്പോൾ Vigilance മുന്നോട്ടേക്ക് നൽകുന്നുണ്ട്. Sujaya.
ഓക്കെ സുനിഷ അയ്യല്ലൂർ, അപ്പോൾ ഈ ക്രമക്കേട് കണ്ടെത്തി കഴിഞ്ഞാൽ നടപടിയെടുക്കണം. ക്രമക്കേട് നടത്തുന്ന ആളുകളെ എടുത്ത് തൂക്കിയെടുത്ത് പുറത്തേക്ക് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്രമക്കേടൊക്കെ നിൽക്കുമെന്നേ. ചെറിയ ചെറിയ ശിക്ഷ അല്ലെങ്കിൽ ശിക്ഷയില്ലാതെ രക്ഷപ്പെട്ടു പോകാനായിട്ടുള്ള സൗകര്യമൊക്കെ ഒരുങ്ങുമ്പോഴാണ് ഈ തെറ്റ് ചെയ്യുന്നവർ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുന്നത്.